Over to you.
Thank you. നമസ്കാരം. ശരിക്കും പറഞ്ഞ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്ന് പറഞ്ഞാലാണ് ഈ ഫുട്ബോളും ശ്രീജേഷും തമ്മിൽ എന്ത് ബന്ധമെന്ന്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്പോർട്സ്, അതായത് ഫുട്ബോളിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു ഉണർവ് കിട്ടുന്നൊരു പ്ലാറ്റ്ഫോമാണ്. കുട്ടികൾക്ക്, ഒത്തിരി സ്റ്റാർസിന് അവരുടെ പെർഫോമൻസ് ഷോക്കേസ് ചെയ്യാൻ കിട്ടുന്ന ഒരു കാര്യം. പിന്നെ രണ്ടാമത്, പൃഥ്വിരാജിനെ പോലൊരു വ്യക്തി, ഒത്തിരി യൂത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ സ്പോർട്സിലേക്ക് ചുവട് വയ്ക്കുന്നു. എനിക്കറിയാം, അദ്ദേഹത്തിന്റെ ഒത്തിരി ഇൻസ്റ്റാഗ്രാം പോസ്റ്റൊക്കെ നമ്മൾ കാണാറുണ്ട്, എന്താ ജിമ്മ് ചെയ്യുന്നു, ബാക്കിയെല്ലാം ചെയ്യുന്നു. പക്ഷേ ഈ ഒരു ഇനീഷ്യേറ്റീവ് ഇന്നത്തെ ഒത്തിരി കുട്ടികൾക്ക് ഫ്യൂച്ചർ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, നമുക്ക് ആർക്കും അറിഞ്ഞിട്ട് ഫുട്ബോൾ നമ്മളെല്ലാം കളിക്കും. പക്ഷേ ഇതിന്റെ പുറത്തൊരു മെന്റൽ സ്ട്രെസ് ഉണ്ട്. കാരണം കളിക്കുന്ന സമയത്ത് ഏത് സ്പോർട്സ്മാനും ഫേസ് ചെയ്യുന്ന ഒരു മെന്റൽ സ്ട്രെസ്, ഒത്തിരി ആൾക്കാർ കളി കാണാൻ വന്നിരിക്കുമ്പോൾ കളിക്കാൻ പറ്റുമോ, കളി എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, തോറ്റ് കഴിഞ്ഞ ഫെയിലിയർ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം. അപ്പം എനിക്ക് തോന്നുന്നു ഇവർക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ചൊരു പ്ലാറ്റ്ഫോം ആയിരിക്കും അത്. എനിക്കറിയാം, കൊച്ചി ഒരിക്കലും ഫുട്ബോളേഴ്സിനെ കൈവിടാത്തൊരു സിറ്റിയാണ്. നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ സ്റ്റേഡിയത്തിൽ എപ്പോഴും മോർ ദാൻ 80,000 പീപ്പിളാണ് കളി കാണാൻ വരുന്നത്. അപ്പം ഫുട്ബോളിനൊരു ബാലപാഠമാകുവാൻ, എന്താ അല്ലെങ്കിൽ പറയുന്നത്, ഇവർക്ക് ഒരു ഫ്യൂച്ചർ ആവാൻ നമ്മുടെ ഫോഴ്സ കൊച്ചിക്ക് ഫുട്ബോൾ ക്ലബിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഈ ഒരു ഗ്രേറ്റ് ഇനീഷ്യേറ്റീവ് എടുത്ത പൃഥ്വിരാജേട്ടന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും good wishes. Thank you very much.